കാളകൾ പ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായ പി ഭാസ്കരന്റെ കവിത ഭാരവണ്ടി വലിക്കുന്ന നാല് കാലുള്ള കാളയും ജീവിതഭാരം ചുമക്കുന്ന രണ്ട് കാലുള്ള കാളയും കവിത ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ഘനം തൂങ്ങും വണ്ടി തൻ തണ്ടും ളകൾ മന്ദം മന്ദമിഴഞ്ഞു ഇളഞ്ഞു നീങ്ങിയിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മനുഷാകാരം പൂണ്ടിട്ടറ്റത്തു വണ്ടിക്കയിലിരിപ്പൂ കൂനിക്കൂടി തോളുകൾ കുനിഞ്ഞിട്ടുണ്ടവനും സ്വജീവിതനാളുകൾ തൽക്കണ്ഠത്തിലേറ്റിയനുകം പേറി കാലുകൾ തേഞ്ഞിട്ടുണ്ടിന്നവനും നെടുനാളക്കാലത്തിൻ കരാളമാം പാതകൾ താണ്ടിത്താണ്ടി ദുർവിധി കുടിച്ചെന്നും മിഴിനീർവറ്റിക്കയാൽ നിർവികാരങ്ങളാണാ കണ്ണുകൾ നിർജീവങ്ങൾ മണ്ണിൻ്റെ നിലക്കാത്ത പ്രഹരം സഹിക്കയാൽ പുണ്ണുകൾ പടർന്നിട്ടുണ്ടവനും കരൾക്കാമ്പിൽ ചെറുപഞ്ഞ കുടിൽ തൊട്ടിലിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ ലക്ഷ്യമെങ്ങറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടുകാൽക്ഷണം പതറാതെ ജീവിതം കയറ്റിയോ വണ്ടി വലിക്കയാണി സാധു നാളിൽ നാളിൽ ഗ്രാമവീധിയിൽ നേരം വെളുക്കെ കുടംപേറി താമരക്കുളം നോക്കി കന്യമാർഗമി വെള്ളം കൃഷിക്കാർ തൻ ശുദ്ധമാം നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിയിടുമ്പോൾ ഉച്ചക്കു വഴിവക്കിൽ പേരാഞ്ചുവട്ടിലായി സ്വച്ഛനിദ്രയിൽ മുങ്ങി ശയിക്കുമ്പോൾ ചാഞ്ഞിടും കരിക്കൊടി വള്ളിയിലൂഞ്ഞ കാഞ്ഞിരമരത്തോപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ അന്തിയിൽ വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദം ചെയ്യും മൂങ്ങകൾ മൂളിയിടുമ്പോൾ അകലെ കുന്നിൻമോളിൽ രാത്രിതൻ ഗുഹകളെ അലറും തെണ്ടിപ്പട്ടിയോളിയാൽ നിറയ്ക്കുമ്പോൾ കണ്ടിടാറുണ്ടു ഞാൻ ആ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചുകൊണ്ടിങ്ങു ചരിപ്പതായി മിണ്ടുകിൽ തന്നെ മിഴിയും ചുണ്ടും മിണ്ടുകിൽ തന്നെ മിഴിയും ചുണ്ടും വണ്ടിത്തണ്ടിൻ്റെ ദയാർഹമാം ഞരക്കം മാത്രം കേൾക്കാം കാളകൾ ചരിക്കുന്നു മന്ദമായി തെളിക്കുന്ന കാളയും ചലിക്കുന്നിതാ വിധമെന്നും തന്നെ ഒട്ടേറെ അപൂർവമായി കേട്ടിടാം വണ്ടി കാരൻ ചാട്ടവാറുലക്കവേ മൂളുന്ന പാട്ടൊന്നേവം നാടകമേയുലകം നാളെ നടപ്പതേ ആരറിവാർ ഒരു നാടകമേയുലകം ീധി തന്നിലായി കണ്ടു ഞാൻ കരളു നടുങ്ങവേ ഇമ്മട്ടാമൊരു രംഗം നാലു പേർ അല്ല നാലുകാളകൾ മൂടിയ മരക്കട്ടിൽ പേറി മുന്നേറിയിടുന്നു കട്ടിലിൽ തുണിക്കുള്ളിൽ കിടപ്പൂ തൻ ചൈതന്യം വറ്റിയ വണ്ടിക്കാള പണ്ടത്തെ വണ്ടിക്കാരൻ കണ്ണുനീർ കണ്ണുനീർച്ചൊരിഞ്ഞ ചുറ്റിലും മിത്രാദികൾ വിന്നിലായി വിഷാദത്തിൻ വിലാപം പടർന്നീല ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ട് കാളകൾ നാലും മാത്രമിഴഞ്ഞു മുന്നേറുന്നു